തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് പിന്നാക്ക വിഭാഗങ്ങളുടെയൊക്കെ അവകാശങ്ങൾക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഭാഗം കൂടിയാണ്. ഈ സ- സവർണ ഹൈന്ദവ നിലപാടുള്ള ബി ജെ പിയോടൊപ്പം താങ്കൾക്ക് എങ്ങനെയാണ് ചേരാൻ കഴിയുന്നത് എന്ന് അത്ഭുതപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്താണ് താങ്കൾക്ക് അതിനോടുള്ളത്?
അത് മീഡിയ വൺ ചാനലായതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്, അതല്ലാതെ ഒരു കാരണം. കാര്യം അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇവിടെ ഇന്ത്യയിലുള്ള നേതാക്കന്മാരെല്ലാം സവർണരാണോ? ഈ ആവശ്യമില്ല, നിങ്ങൾ തന്നെ ഉണ്ടാക്കി സവർണരാണ് ഇവിടുത്തെ ബി ജെ പിയുടെ നേതാക്കന്മാരെന്ന് പറയുവാൻ എങ്ങനെ നിങ്ങൾ ശ്രമിക്കും? അത് കാരണം ഇവിടുത്തെ ബി ജെ പിയുടെ പ്രസിഡന്റ് ആരാണ്? ഇവിടുത്തെ മന്ത്രിയായിട്ടിരിക്കുന്ന ആരാണ്? ബി ജെ പിയുടെ മുഴുവൻ നേതാക്കന്മാരെടുക്ക്. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? വെറുതെ വളച്ചൊടിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്.
അങ്ങനെയല്ല, ഞങ്ങൾക്കൊന്നും സംശയം വേണ്ട.
ഞാൻ മീഡിയ വണ്ണിന്റെ താല്പര്യം വേറെയാണെന്ന് അറിയാവുന്നവരാണ് ഈ കേരളത്തിലുള്ള ആളുകളൊക്കെ.
ഓക്കെ ഓക്കെ താങ്കൾക്ക് അങ്ങനെ ആരോപിക്കാം, ഞാനതിൽ കുറ്റം പറയുന്നില്ല. താങ്കളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്.
എന്റെ എന്റെ ആരോപണമല്ല ഇത്. കേരളത്തിലുള്ള സാധാരണ ജനങ്ങൾക്ക് മുഴുവൻ മീഡിയ വണ്ണിന്റെ താല്പര്യം എന്തെന്നും എന്താണ് സമുദായ താല്പര്യമെന്നും അതിനനുസരിച്ചാണ് നിങ്ങൾ ചെയ്യുന്നുള്ളത് അറിയാവുന്നവരാണ് മുഴുവൻ ആളുകളും.
ആയിക്കോട്ടെ, ആയി- ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അല്ല ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഇല്ല ഇല്ല ഞാൻ ചോദിച്ചത് വളരെ കൃത്യമായി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള ചോദ്യമാണ്, മാത്രമുള്ള ചോദ്യമാണ്.
അതിന് അതിനുവേണ്ടി അതിനുവേണ്ടി വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല. ഒരു വസ്തുതയുടെ അടിസ്ഥാനമില്ല. അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പുള്ള പറ.
താങ്കൾക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടാവില്ല.
അല്ല, ഇത് ഇത് അല്ല, എനിക്കത് ഞാൻ യോജിക്കാൻ കഴിയുന്നില്ല.
ആ
ഇതിൽ പറയുന്ന ഇതിന് മുമ്പുണ്ടായിട്ടുള്ള എത്രയോ പ്രശ്നങ്ങളുണ്ട്. അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, മുമ്പുള്ള ഏത് പ്രശ്നത്തെ കുറിച്ചാണ് താങ്കൾക്ക് നി- നിലപാട് പറയാം, ഞാനല്ലോ, താങ്കളാണ് സ്ഥാനാർത്ഥി.
എത്രയോ പ്രശ്നങ്ങൾ. അപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഞാൻ ഞാൻ പറഞ്ഞു, എന്റെ എന്റെ നിലപാടുകളൊക്കെ വളരെ വ്യക്തമാണ് കേട്ടോ.
Okay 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 thank you so much. Don't worry. എല്ലാ ആശംസകളും, എല്ലാവിധ ആശംസകളും, എല്ലാവിധ ആശംസകളും.
എനിക്കൊരു വറിയില്ല. ഓക്കെ, പ്രത്യേകിച്ച് സംപ്രേഷണം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഗുണം ചെയ്യും.
Thank you.